ഇതാണ് കാലഭൈരവ മന്ദിർ. നമ്മൾ കാലഭൈരവനാണ് കാശി സിറ്റിയുടെ, അതായത് വാരാണസി സിറ്റിയുടെ ഗാർഡിയൻ എന്ന് പറയുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പ്രധാന ഗർഭഗൃഹത്തിന് പുറത്തുള്ളൊരു ഫോട്ടോ ഒട്ടുമല്ല, അലൗഡല്ല. മൊബൈലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മളെ കയറ്റുള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് അതിനകത്ത് കാണാൻ. ഇതിനുള്ളിൽ പ്രധാന ഇതിനകത്ത് ഒരു കിണറുണ്ട് കേട്ടോ. ജാൻവാബി വെല്ലെന്ന തീർത്ഥം എന്നാണ് പറയുന്നത്. ഇത് പല പ്രാവശ്യം മുസ്ലിം എംപറർമാർ ഇത് മുഹമ്മദ് ഗോറി, സിക്കന്ദർ ലോധി, ഔറംഗസീബൊക്കെ ഇത് നശിപ്പിച്ച അമ്പലമാണ്. അതിനുശേഷം പുനർനിർമ്മിച്ചതാണ്. അപ്പം അത് ഈ അവസാനം ഇത് തകർത്തതിനപ്പം മുഗൾ എംപറർമാർ തകർത്ത് വിഷമം കൊണ്ട് പ്രധാന പൂജാരി കിണറിൽ ശിവലിംഗം കൊണ്ട് ചാടിയെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് പ്രധാന ശിവലിംഗം ഇരിക്കുന്ന ആ കിണറിലാണെന്നും പറയുന്നുണ്ട്. വീണ്ടും മറ്റൊരു ഗോപുരം പുറത്ത് നിർമ്മിച്ചിട്ട് അത് സ്വർണ്ണമൊക്കെ വളരെ പൂശിയ ഗോപുരമാണ്, നല്ല ഭംഗിയാണ്. അപ്പം അതിനുള്ളിലാണ് ഇപ്പോഴത്തെ ശിവലിംഗം ഇരിക്കുന്നത്. അതല്ല, ഔറംഗസീബിന്റെ ഒരു സൈഡിൽ പള്ളി പണിതിട്ടുണ്ട്, അവിടെയാണ് പ്രധാന ജ്യോതിർലിംഗം ഇരിക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്റെ കഴുത്തിൽ തുളസിമാല കണ്ടോ? അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാലഭൈരവൻ മന്ദിരത്തിൽ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. അപ്പം അകത്ത് പുറത്തുനിന്ന് നമ്മളിങ്ങനെ ദൈവത്തിന് വയ്ക്കാനായിട്ട് പൂക്കളൊക്കെ വാങ്ങണം. പക്ഷെ അത് മാലയൊക്കെ വാങ്ങി വെക്കാം, പക്ഷെ അത് വാങ്ങാൻ പറ്റിയില്ല. അപ്പം അകത്ത് ചെന്നപ്പോഴാണ് ഇത് അറിഞ്ഞത്, പുറത്ത് പോയി വാങ്ങേണ്ടതെന്ന്. പക്ഷെ അത്ര തിരക്ക് കാരണം പിന്നെ തിരിച്ച് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ വിഷമിച്ച് നിന്നാണ് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചത്. വിഷമത്തോട് നിന്നപ്പോഴത്തേക്ക് അവിടുത്തെ പൂജാരി വലിയ തുളസിമാല എടുത്ത് എന്റെ ദൈവത്തിന്റെ മുമ്പിൽ അർപ്പിച്ച മാലയെടുത്ത് കഴുത്തിലോട്ടിട്ട് തന്നു. അപ്പം ഞാനതൊരു ദൈവാനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കാരണം ഫ്രണ്ട്സ്, ഇത് ഗംഗയുടെ തീരമാണ്. കാശിയിൽ പ്രശസ്തമായ വാരാണസി കാശിയിൽ ഗംഗയുടെ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പല കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുക, റിച്വൽസ്, പല രീതിയിലുള്ള കർമ്മങ്ങളും പല വിഭാഗങ്ങളായിട്ട് പല കർമ്മികൾ ചെയ്യുന്നു, സ്വന്തമായിട്ട് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഘട്ടെന്നാണ് പറയുക ഇവിടെ. വെച്ചാൽ ഈ ഗംഗയുടെ തീരത്ത് 84 മുതൽ 88 വരെയുള്ള ഘാട്ടുകളുണ്ട്. അപ്പോൾ ഘട്ടെന്ന് പറഞ്ഞാൽ പടവുകളാണ്. ഇപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോവുക, പടവുകളും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളാണ് ഈ ഘട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഘട്ടിന്റെ പേര് ദശാശ്വമേധ ഘട്ടെന്നാണ് പറയുന്നത്. ഇത് വളരെ പ്രശസ്തമായ ഘട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഘട്ടിന്റെ പ്രത്യേകത ഇവിടെയാണ് ഗംഗ ആരതിയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലം. ഗംഗ ആരതി എന്ന് പറഞ്ഞാൽ ഗംഗ പവിത്രവും പുണ്യമായ നദിയാണ്. അപ്പോൾ ഈ നദിയിൽ ഈ നദിയിൽ കുളിക്കുക, ഈ നദിയിൽ തർപ്പണം ചെയ്യുക, ബലികർമ്മം ചെയ്യുക, ഈ നദീതീരത്ത് മൃതദേഹം ദഹിപ്പിച്ച് കഴിഞ്ഞാൽ അത്ര പുണ്യമാണ്, ആത്മാവിന് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. ഹിന്ദുമത വിശ്വാസം അനുസരിച്ച് മുജ്ജന്മങ്ങളും പുനർജന്മങ്ങളും ഉണ്ട്. അപ്പം അത് കാരണം നമ്മൾക്ക് ഇവിടെ എത്ര നമ്മൾ മുജ്ജന്മം പുനർജന്മമൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ആത്മാവിൽ പാപം ഉള്ളതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കിത് ജന്മങ്ങൾ ഒരു ദുഃഖങ്ങളായിട്ടാണ് പറയുന്നത്. നമുക്ക് സുഖങ്ങളുണ്ടെങ്കിലും പിന്നീട് കുറച്ച് ദുഃഖങ്ങളും എല്ലാം കൂടി അനുഭവിച്ച് വരുമ്പോൾ അവസാനം ജന്മമില്ലാതെ ഇരിക്കുകയാണ് നമുക്ക് മോക്ഷം കിട്ടുകയാണ് ഏറ്റവും സന്തോഷം എന്നാണ് പറയുന്നത്. ആത്മാവ് ഉയർന്ന് ദൈവത്തിങ്കലോട്ട് വിവിധ തലങ്ങളിലോട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പം അത് ഇവിടെ നമ്മൾ ഈ ജന്മം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ തർപ്പണം ചെയ്യുകയോ ഇവിടെ ചിതാഭസ്മം ഒഴുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പാപങ്ങൾ ഇവിടെ തീരും. പ്രത്യേകിച്ച് കാശി വിശ്വനാഥന്റെ സന്നിധിയിൽ കാലഭൈരവനാണ് ഈ സിറ്റിയുടെ ഗാർഡ്. കാലഭൈരവൻ കാക്കുന്ന കാശി വിശ്വനാഥന്റെ സന്നിധിയിൽ ഗംഗാതീരത്ത് ഈ കർമ്മങ്ങൾ ചെയ്ത സർവ്വ പാപങ്ങളും തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലിരുന്ന് കർമ്മികൾ ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്.
पौष मासे शुक्लपक्षे तृतीयायां पुनः बन्दोषणे प्रातः काले श्री
രണ്ട് കൈയും ചേർത്ത് തൊഴുകൈയോട് നിൽക്കുന്ന ഒരു ശില്പം കാണാം. അതായത് ദേവിയായ ഗംഗാനദിയെ സർവ്വ ജീവജാലങ്ങൾക്കും മോക്ഷം നൽകുന്ന എല്ലാ പാപങ്ങൾക്കും മോക്ഷം നൽകുന്ന ഗംഗാനദിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാം ഒരു ശില്പമാണ്, അതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര ക്രൗഡഡാണ്. വഴിയോര കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ് എല്ലാ. ഫ്രണ്ട്സ്, ഇത് വാരാണസിയിലെ പ്രശസ്തമായ ഹനുമാന്റെ അമ്പലമാണ്. ഈ അമ്പലത്തിന്റെ പേരാണ് സങ്കടമോചൻ ഹനുമാൻ ടെമ്പിൾ എന്നാണ് പറയുന്നത്. പ്രശസ്തമായ അമ്പലമാണ്. ഈ അമ്പലം 16-ാം നൂറ്റാണ്ടിലെ നമ്മുടെ പ്രശസ്തമായ കവി തുളസിദാസിന്റെ ശ്രീ ഗോസ്വാമി തുളസിദാസാണിത് പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. ഇത് വേറൊരു അമ്പലമാണ്. ശ്രീ സത്യനാരായണ തുളസി മാനസ് മന്ദിർ എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. തുളസിദാസിന്റെ ഒരു സ്റ്റാച്ചു ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു മന്ദിരം ഈ ഭാഗത്തിലാണ് തുളസിദാസ് ഈ രാമചരിത മാനസ് എഴുതിയെന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, ഇത് ഗംഗാ നദിയാണ്. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് ഗംഗാ ആരതി കാണാൻ പോവുക. ഗംഗാ ആരതി എന്ന് പറഞ്ഞാൽ പുണ്യനദിയായ ഗംഗയിലാണ് മോക്ഷം നൽകുന്ന, എല്ലാ പാപങ്ങൾക്കും മോക്ഷം നൽകുന്ന ഗംഗാ നദിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പൂജയാണ്, അർച്ചനയാണ്. എന്നും വൈകുന്നേരം ആ പൂജ റിച്വൽ ചെയ്യുന്നതാണ് ഇവിടെ ഗംഗാരതി. പ്രശസ്തമായൊരു പൂജയാണ്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ബോട്ടിൽ കയറി. ഇനിയിപ്പം ഈ ബോട്ടിൽ കയറി ഇങ്ങനെ ദശാശ്വമേധ ഘട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകാൻ പോവുകയാണ്. പിന്നെ ആളുകൾ കയറി വ്യത്യസ്ത ഓരോ ഘട്ടവും നല്ല ഡിസ്റ്റൻസാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ബോട്ടിൽ പോയേ പറ്റുള്ളൂ. ഈ സൈഡിൽ കൂടി നടന്നു പോകാനൊന്നും പറ്റില്ല. ഗായ് ഘാട്ട്. ഫ്രണ്ട്സ്, അത് ഇതാണ് മണികർണിക ഘട്ട് കേട്ടോ. ഇവിടെ കണ്ട ശരീരം മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന കാണാം. അവിടെ അട്ടിയട്ടിയായിട്ട് തടികൾ വെച്ചിരിക്കുന്നതും കാണാൻ പറ്റും. ഇതാണ് മണികർണിക ഘട്ട്. ദിനം പ്രതി ധാരാളം മൃതദേഹങ്ങൾ ഇവിടെ ഇന്ത്യയുടെ നാനാഭാഗത്തുനിന്ന് വരികയാണ്. അത്ര ഈ ഗംഗയുടെ തീരത്ത് കാശി വിശ്വനാഥന്റെ സാന്നിധ്യത്തിൽ ദഹിപ്പിച്ചാൽ ജന്മമില്ല മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. മുഴുവൻ ഇങ്ങനെ തടി അടുക്കി വെച്ചിരിക്കുക. അവിടെ തീ കത്തുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു ഇത് ഷെഡ് പോലെ, അതിന് മുഴുവൻ തീ ഇതിനു വേണ്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. മുഴുവൻ അവിടെ കത്തിക്കൊണ്ടിരിക്കുക. ധാരാളം മൃതദേഹങ്ങൾ കത്തിക്കൊണ്ടിരിക്കുക. പുക ഉയരുന്ന മുഴുവൻ അതാണ്. ഈ മൃതദേഹം കത്തുന്നതിന്റെ പുകയാണ് ഈ ഉയരുന്നത്. ബോട്ടുകളിൽ വരെ ഈ തടി ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്.
ആരതി തുടങ്ങാൻ പോവാണ്. ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും ഇവിടെ. കണ്ടോ, ഓരോ മണ്ഡപങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്, ഓരോ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കിയിരിക്കുകയാണ്.
भवतः चरणयुगलेऽस्मि सुखवता भक्तिश्रद्धया शक्तिस्वरूप गुरुदेव पदयुगलम्।
ഗംഗാ ആരതി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, ഭയങ്കര ഫീലായിരുന്നു. എന്താ പറയുക, തീർച്ചയായും ഭാഗ്യമായിട്ട് വരുന്നത് കാണാൻ പറ്റി. സോ ഞങ്ങൾ ഈ ആരതി കഴിഞ്ഞിട്ട് തിരിച്ച് ബോട്ടിൽ തന്നെ പോവുകയാണ്. നമ്മൾ ബോട്ടിൽ വന്നിട്ടാണ് ഈ ദശാശ്വമേധ ഘാട്ടിൽ ഇറങ്ങിയത്. ഇത് ഹരിചന്ദ്ര ഘട്ടാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ ഘാട്ട് കണ്ടില്ലായിരുന്നു. ഇത് തിരിച്ചു പോകുമ്പോൾ ഇതും ഈ മണികർണിക ഘാട്ട് പോലെ തന്നെ മൃതദേഹങ്ങളെ ദഹിപ്പിക്കുന്ന സ്ഥലം. അവിടുന്ന്.
പുക വരുന്നുണ്ട്. പിന്നെ ഇരുട്ടായതുകൊണ്ട് പിന്നെ അവിടെ ഇതുപോലെ തന്നെ തടികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴും ദഹിപ്പിച്ചുകൊണ്ടിരിക്കും. 24 മണിക്കൂറും മൃതദേഹങ്ങൾ ഇന്ത്യയുടെ നാനാ ഭാഗത്തുനിന്ന് വന്ന് ദഹിപ്പിച്ചുകൊണ്ടിരിക്കുക. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവിടെ ദഹനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശവദാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മൃതദേഹത്തിന്റെ അത് കൊണ്ടുവന്ന ബന്ധുക്കളും ഒക്കെ അവിടെ പ്രാർത്ഥിച്ച് നോക്കി നിൽക്കുന്ന ചിതകളാണ് എരിയുന്നത്.